പൊന്നാനി സി.എച്ച് സെന്റർ ഓഫീസ് ഉദ്ഘാടനവും ആംബുലൻസ് സമർപ്പണവും ഇന്ന് വൈകിട്ട് 4 മണിക്ക് വഹീദ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊന്നാനി സി.എച്ച് സെന്ററിന്റെ പുതിയതായി നിലവിൽ വന്ന കമ്മിറ്റി, അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ആംബുലൻസ് ലോഞ്ചിങ്ങും ഓഫീസ് ഉദ്ഘാടനവും കിടപ്പ് രോഗികൾക്കുള്ള സഹായ വിതരണവും അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് ഉപകരണങ്ങളൊക്കെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. മുമ്പുണ്ടായിരുന്ന കമ്മിറ്റിയിൽ നിന്നും ഒരു മാറ്റം വരുത്തിക്കൊണ്ട് അതിന്റെ സി.എച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ വേണ്ടി, സുശക്തമാക്കാൻ വേണ്ടി രൂപം കൊണ്ട പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
സി.എച്ച് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ സംവിധാനത്തെ അറിയാത്തവരായി ആരും കേരളത്തിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കേരളത്തിലെന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തും അത് അത്രയധികം ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു സംവിധാനമാണ് സി.എച്ച് സെന്റർ എന്ന് പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് അല്ലാത്ത, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചുകൊണ്ടല്ലാതെ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുഖമുദ്രയാണ് സി.എച്ച് സെന്റർ. ഞങ്ങൾക്ക് മുമ്പേ നടന്നവർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന പാതയാണ് സേവനമാണ് രാഷ്ട്രീയമെന്നും ജീവകാരുണ്യമാണ് രാഷ്ട്രീയമെന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശ്രദ്ധയൂന്നി മുന്നോട്ട് പോകണമെന്നൊക്കെ ഞങ്ങൾക്ക് മുമ്പേ നടന്നുപോയവർ കാണിച്ചു തന്ന ആ പാത. അപ്പോൾ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പേജ് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആയിരക്കണക്കിന് കിടപ്പാടമില്ലാത്തവർക്ക്, ഒരു കൂരയില്ലാത്തവർക്ക് തലചായ്ക്കാൻ ബൈത്തുറഹ്മകളും അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതികളും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അതിന് മാതൃകയാണ്. ഞങ്ങളുടെ നേതാക്കളൊക്കെ അറിയപ്പെടുന്നത് മറ്റൊരു സ്തൂപങ്ങളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ വെച്ചുകൊണ്ടൊന്നല്ല. അവിടെയൊക്കെ സ്മരിക്കപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അവർ കാണിച്ചു തന്ന മാതൃകകൾ. ആ മാതൃക പിന്തുടരാൻ വേണ്ടിക്കൊണ്ടാണ് ഞങ്ങളും ഈ പാതയിൽ വന്നിട്ടുള്ളത്. അല്ലാതെ മറ്റുള്ള ഒരു കാര്യങ്ങളും ഇതിൽ പ്രതിഫലങ്ങളും ഇതിൽ ആഗ്രഹിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ആഗ്രഹിച്ചുകൊണ്ടല്ല. ഈ സംവിധാനം ഇവിടെ സുശക്തമാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ഭാവിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കുണ്ട്. സ്വന്തമായ ഒരു ആസ്ഥാന മന്ദിരം കെട്ടിടം, അതിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ആതുര ശുശ്രൂഷ രംഗത്തുള്ള നൂതന സംവിധാനങ്ങളും അതിലേക്കായി ഞങ്ങൾ സംവിധാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചുരുങ്ങിയ 4 മാസ കാലയളവിനുള്ളിൽ തന്നെ അത് അതിന്റേതായ ഒരു പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ട് നേരത്തെ ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഓഫീസും അതോടൊപ്പം തന്നെ ആംബുലൻസൊക്കെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രിയങ്കരായ നാട്ടുകാരും അതോടൊപ്പം തന്നെ വിദേശങ്ങളിലുള്ള KMCC പ്രവർത്തകരുടെയും ഒക്കെ സഹകരണമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നിസ്വാർത്ഥമായ ഇതിൻ്റെ പ്രവർത്തകർ, പേരെടുത്ത് പറയുന്നില്ല, ഇതിനു വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന സഹഭാരവാഹികളും ഞങ്ങളും ഒരുമിച്ച് കൂടിയുള്ളൊരു യാത്ര. ആ യാത്ര സഫലീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇൻഷാ അള്ളാ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നാളെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ശാരീരികമായും മാനസികമായും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യും.
വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, ചാണ റോഡ്. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ ഉദ്ദേശങ്ങൾ, വളരെ പ്രയാസപ്പെടുന്ന ഒരു ജനങ്ങളുള്ളൊരു ഭാഗമാണ് പൊന്നാനി. ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങൾ വളരെ പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന ജനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്രയമായിക്കൊണ്ട് CH centre നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വളരെ അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട്. ഞങ്ങളൊക്കെ KMCCയിൽ നിന്ന് പ്രവാസി ലീഗിലേക്കും അതിൽ നിന്ന് KMC പിന്നെ ബൈത്തുറഹ്മയിലേക്കും അതുപോലെ തന്നെ CH സെൻറ്ററിലേക്കൊക്കെ അന്നും ഇന്നും ഈ ഒരു പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഒന്നും തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല, മറ്റുള്ളവർക്ക് നമ്മളാൽ എന്തെങ്കിലും ഒരു സഹായം കിട്ടണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നാം ഞങ്ങളെല്ലാവരും ഇതിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സ്ഥലങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഇതിനുവേണ്ടി സ്വന്തമായിട്ട് സ്ഥലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പൊന്നാനിയിലെ ആതുര സേവന രംഗത്ത് മാതൃകയാവുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊന്നാനിയിലെ CH centre 2012-ൽ ആരംഭിച്ച പ്രയാണം ഇന്ന് 2025-ൽ അതിവിപുലമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് സൈദാജിയുടെയും ജനറൽ സെക്രട്ടറി KT Hamza സാഹിബിൻ്റെയും അതേപോലെ ട്രഷറർ പ്രിയപ്പെട്ട CK Muhammad ഹാജിയുടെയൊക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായാണ് പൊന്നാനിയുടെ നഗരസഭാ ചെയർമാനും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭനുമായിരുന്ന മർഹൂം VP Hussain തങ്ങളുടെ പേരിൽ നമ്മളൊരു മെഡിക്കെയർ ആരംഭിക്കുന്നതിൻ്റെ പ്രഖ്യാപനവും അതേപോലെ തന്നെ പൊന്നാനിക്കാർക്ക് ആശ്രയിക്കാവുന്ന രീതിയിൽ സാധാരണ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമ്മളൊരു ആംബുലൻസ് പ്രവർത്തനവും ആരംഭിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മാതൃശിശു ആശുപത്രിയിലും നോമ്പുതുറ വിഭവങ്ങൾ നൽകുകയും ആശുപത്രിക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതികൾ, അതേപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ KMCCകളുടെയും നാട്ടിലെ നല്ല മനുഷ്യരുടെയും സഹായം കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്.
അതിന്റെ തുടർ നടപടി എന്നോണമാണ് ഇപ്പോൾ വിപുലപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നാളെ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവും ആംബുലൻസിന്റെ കൈമാറ്റവും നടത്തും. അതിനോടനുബന്ധിച്ച് പ്രിയപ്പെട്ട വി.പി. ഹുസൈൻ തങ്ങളുടെ പേരിലുള്ള മെഡിക്കൽ കെയറിന്റെ പ്രഖ്യാപനം പ്രിയങ്കരനായ ജനകീയ എംഎൽഎ നജീബ് കാന്തപുരം അവർ നിർവഹിക്കും. മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രിയപ്പെട്ട മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരാണ്. തുടർന്ന് വിശിഷ്ടാതിഥികളായി പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂർ, പി.ടി. അജയ് മോഹൻ, ഫൈസൽ ബാഫക്കി തങ്ങൾ, കെ.വി. അബ്ദുൽ നാസർ, ഇബ്രാഹിം മുതൂർ അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ പരിപാടിയിൽ സംബന്ധിക്കും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.